Guys, welcome to our YouTube channel. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് എന്തിനോ വേണ്ടിയിട്ട് അച്ഛമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് അറിയത്തില്ല. നമുക്ക് അച്ഛമ്മ വരുമ്പോൾ നമുക്ക് അച്ഛമ്മേനോട് ചോദിക്കാം. ഇത് നമ്മളിപ്പം എന്ത് ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇത് എന്തിനുള്ള കറി? ഇത് ചെമ്മീനുള്ള ഇതാണ് നമ്മൾ ഒലത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ചെമ്മീൻ ഒലത്താൻ, ചെമ്മീൻ ഒലത്താൻ.
നമുക്ക് നല്ല മീൻകറി വെച്ചിട്ടുണ്ട്. എന്ത് മീനാ ഇത്?
ഇത് പൊടിമീൻ.
പൊടിമീൻ വെച്ചിട്ടുണ്ട് ഗൈസ് ഇവിടെ. ഗൈസ് ഇത് എന്ത് എന്ത് പറയുന്നത്?
ഇത് പാവയ്ക്കകത്ത്
പാവക്ക പാവയ്ക്കാത്തോരനുണ്ട് ഗൈസ്. അപ്പം എല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇവിടെ ചെമ്മീനുള്ളത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതിപ്പോഴും നമ്മൾ രാവിലെ രാവിലെ നമ്മൾ ഇതിന്റെ കൂടെ വെച്ച സാമ്പാർ, ഇഡ്ഡലിയുടെ കൂടെ നമ്മൾ വെച്ച ഇത് കടുകുമാങ്ങയ്ക്ക് നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
രാവിലെ ഇഡ്ഡലി.
നമുക്കിന്ന് കടുകുമാങ്ങ ഉണ്ടാക്കാം. കടുകുമാങ്ങയ്ക്കല്ലേ? ഉം, കടുകുമാങ്ങയ്ക്ക് നമ്മൾ ഇത് മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പീസ് എനിക്ക് കൂടെ തന്നേക്കാം. നമുക്ക് ഉപ്പ് മുളകിട്ട് ഒരു പീസ് ചുമ്മാ തിന്നുകയും ചെയ്യാം.
ഇത് പള്ളക്ക് മാങ്ങ, ഈ എന്താ പുളിയില്ലാത്ത മാങ്ങയില്ലേ, അതാ നല്ല ടേസ്റ്റാണ്.
പള്ളാക്ക് മാങ്ങ ഗൈസ്. ഇത് പള്ളാക്ക് മാങ്ങയാണ് ഗൈസ്, പുളിയില്ലാത്ത മാങ്ങ. ഒരു പീസ് തന്നെ, ചെറിയ പീസ്, കുഞ്ഞു പീസ് മതി. ഉപ്പിട്ട് മതി, അത് മതി ഗൈസ്. നമുക്കങ്ങനെ ഒരു പീസ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ തക്കാളി വെട്ടിയിടാൻ പോവാണ് ഗൈസ്. കുനു കുനു കുനുകുനാന്ന് വെട്ടൂലേ, അങ്ങനെ നമ്മൾ തക്കാളി നമ്മുടെ വെട്ടിയിടുവാണ്. തക്കാളി വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഇതിടുവാ.
എന്നത് അതെ, ഒന്ന് ഇത് ഇതായിട്ട് ഇത് ചെറിയ രീതിയിലേ ഇതാകുമ്പോൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇച്ചിരി
ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കും ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ ചെമ്മീൻ ഇട്ടിരിക്കുകയാണ്. കുറെ ഒരുപാട് ചെമ്മീനൊന്നുമല്ല, കുറച്ച് ചെമ്മീനേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കുറച്ചുണ്ടെങ്കിലും അല്ലേ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫുഡ് എടുക്കുമ്പോൾ കാണിച്ചു ഗൈസ്. അപ്പൊ നമ്മുടെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നല്ല സാമ്പാറുണ്ട്. സാമ്പാർ രാവിലത്തെയാണ്. നമ്മൾക്ക് ദോശയും സാമ്പാറുമായിരുന്നു. സാമ്പാറുണ്ട്. പിന്നെ ഇതെന്തുവാ, പാവയ്ക്ക തോരൻ അല്ലേ, പാവയ്ക്ക തോരനുണ്ട്. പിന്നെ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. പിന്നെ നല്ല എന്താണ് മീൻകറി.
മീൻ കറി പൊടി ആ നങ്കും കുട്ടന്
ഇതെന്ത് പൊടിമീനാണ് ഗൈസ് ഇത്. നങ്കും കുട്ടൻ അങ്ങനത്തെ ഉള്ള കുറച്ച് മീൻ, മറ്റേ തേങ്ങ മുള മുളകരച്ച് വെച്ചാണ്.
പിന്നെ കടുക് മോര്.
പിന്നെ കടുകുമാങ്ങയുണ്ട്, മോരുണ്ട്. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച്. അപ്പൊ നമുക്ക് ചോറെടുക്കാം. ചോറെടുക്കുവാണ് ഇതിനകത്തോട്ട്.
ഞങ്ങൾക്ക് മീൻകറിന് സ്റ്റാർട്ട് ചെയ്യാം. നല്ല തേങ്ങയും മുളക് അരച്ച മീനാണ്. ചെറിയ ചെറിയ പൊടിമീനാണ് ഗൈസ്. നങ്കുണ്ട്, പിന്നെ ചെറിയ എന്തുവാണ് ഉം, ചെമ്മീൻ എടുത്തു.
കരിഞ്ഞ പാവയ്ക്ക.
മെഴുക്കുവരട്ടി ഗൈസ്, പാവയ്ക്ക തോരൻ തന്നെ. തോരണമല്ല, തോരൻ. പാവയ്ക്ക തോരൻ മതി, ഇച്ചിരി മതി. പിന്നെ നെക്സ്റ്റ് ഇനി കടുക് മാങ്ങ. നല്ല സൂപ്പർ കടുക് മാങ്ങയാണ് ഗൈസ്. നല്ല കടുക് മാങ്ങ എടുക്കാം. ഇനി നമുക്ക് മോരൊഴിക്കാം. അച്ഛൻ ഇങ്ങോട്ട്
അങ്ങോട്ട് വയ്ക്കാം.
ഉം.
സാമ്പാർ വയ്ക്കട്ടെ.
എന്നാ സാമ്പാർ മതി.
മോരാവശ്യമുണ്ടെങ്കിൽ എടുത്ത്.
അങ്ങനെ കേസ് ഒരു പൂക്കളമായിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്തൊക്കെയാ നോക്കാം ഒന്നും കൂടെ.
നടുക്ക് മോരൊഴിക്കണം.
നടുക്ക് മോര്, ഇച്ചിരി മോര് അങ്ങനത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു മോര്. ആ, അങ്ങനെ ഒഴിച്ചു. ഇനി നമുക്ക് ഫൈനലി നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. മതി മതി മതി. ഉം. മോരുണ്ട്, മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ചെമ്മീൻ റോസ്റ്റും ഉണ്ട്. അപ്പൊ നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് വരാം ഗൈസ്.